സുനിച്ചേട്ടാ ഞാൻ വന്നു. സുനിച്ചേട്ടാ ഞാൻ ഫുഡ് കഴിച്ചു. സുനിച്ചേട്ടാ ഏഴിന്റെ പണി കിട്ടി, സാരിക ഔട്ടായി. സുനിച്ചേട്ടാ.
Hi guys, welcome back. Bigg Boss season സെവൻ്റെ പതിനഞ്ചാമത്തെ എപ്പിസോഡിന്റെ റോസ്റ്റിംഗ് വീഡിയോ ആണ് സുഹൃത്തുക്കളെ ഇത്. ആൻഡ് നമ്മൾ മെയിൻലി നമ്മുടെ സെക്കൻഡ് ചാനലായിട്ടുള്ള ഹേ ശിവാലായിരുന്നു അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ബാക്ക് ടു സാത്താനിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ ഒരു പെർഫോമൻസ് നോക്കിയിട്ടായിരിക്കും നമ്മൾ മുന്നോട്ട് ഇവിടെ അപ്ലോഡ് ചെയ്യണോ അപ്പുറത്ത് അപ്ലോഡ് ചെയ്യണോ എന്ന് നമ്മൾ തീരുമാനിക്കുക. എന്താണെങ്കിലും ഇവിടെ കണ്ടില്ലേ നിങ്ങൾ അപ്പുറത്ത് പോവുക, അപ്പുറത്ത് കണ്ടില്ലേ ഇപ്പുറത്ത് വരിക. എന്താണെങ്കിലും ഏതെങ്കിലും ഒരു ചാനലിൽ നമ്മൾ ഈ ഒരു റോസ്റ്റിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിനകത്തോട്ട് പോകാം നമുക്ക് സുഹൃത്തുക്കളെ. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ തുടക്കം തന്നെയാണെങ്കിൽ അനീഷും ബിന്നിയും തമ്മിലുള്ള ആ ഒരു കിച്ചണിലുണ്ടായിരുന്ന ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. അതായത് ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ചൂലെടുത്ത് എന്തുകൊണ്ട് വന്ന ആ ഒരു കിച്ചൻ്റെ അവിടുത്തെ പാതകത്തിൽ ഇങ്ങനെ തൂത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സാധനമാണ്. ഇത് വലിച്ചു നീട്ടി എന്തോരം നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇത് മാത്രം സംസാരമായിരുന്നു. കേട്ടിട്ട് തന്നെ എന്തൊരു ലാഗായിരുന്നു. ആ എന്താണെങ്കിലും ഇത് ഉറുമ്പിനെ കളയാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അനീഷ് പറയുന്നുണ്ടായിരുന്നു. നമുക്കൊന്ന് കേൾക്കാം.
പരമാവധി ഏം, ഏ, ഉറുമ്പുകളെ ഞാൻ കൊന്നിട്ടാണ് എടുത്ത് കൊണ്ട് കളഞ്ഞത്.
ചേട്ടൻ അത് തൂത്ത്.
കൊലയാളിയാണ് നമ്മുടെ അനീഷ്. എന്തിനാടാ കൊന്നിട്ട്, നിങ്ങൾ കണ്ടസ്റ്റൻസ് ആണ്, ഗുണ്ടകളല്ല. ആൻഡ് ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഐക്ക് ബർക്കാൻ നമ്മുടെ ഒനിയലിനെ തെറി വിളിച്ചൊരു സീൻ ഉണ്ടായിരുന്നല്ലോ. അതിനെക്കുറിച്ചിട്ട് ലാലേട്ടൻ അവിടെ പിന്നീട് ചർച്ചയാക്കുകയാണ്. അതിനുശേഷം ലാലേട്ടൻ ഐക്ക് ബർഖാൻ്റെ അടുത്ത് പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേൾക്കണം.
ഇത് എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നതല്ലേ, ഇത് കുട്ടികൾ കാണുന്നതല്ലേ, എത്ര ജനറേഷൻ കാണുന്നതല്ലേ. അപ്പം നിങ്ങളുടെയൊക്കെ എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് അറിയാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത് നല്ല കാര്യമല്ല.
നല്ല കാര്യമല്ലേ അല്ലേ ലാലേട്ടാ? ഒരു കാര്യം ചെയ്യ്, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്ക്. അയ്യോ എന്തൊരു തണുത്ത ലാലേട്ടൻ. പ്രൊമോയ്ക്കകത്ത് ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. മഴയത്ത് നിർത്തല്ലേ, എന്നെ മുണ്ട് മടക്കി കുത്തിക്കല്ലേ എന്നൊക്കെ പറഞ്ഞേക്കുന്ന ലാലേട്ടൻ. ലാലേട്ടാ ചെന്നൈ മഴയിലേക്ക് ഇങ്ങോട്ട് പോകും. ഞങ്ങളുടെ പത്തനംതിട്ടയിൽ നല്ല മഴയാണ്. ഇവിടെ കുറച്ച് നേരം മഴ കൊണ്ടിട്ട് മുണ്ടും മടക്കി കുത്തിയിട്ട് അങ്ങോട്ട് പോകും. നമ്മളിവിടെ ഇപ്പോൾ ഇവരെ ഫയർ ചെയ്ത് കയറ്റുന്നൊക്കെ വിചാരിച്ചിട്ട് കഴിഞ്ഞ ദിവസം പിന്നെ പാൻറ്റി കയറിയിട്ടോണ്ട് ആണെന്നെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇന്ന് മുണ്ടെടുത്തോണ്ട് വന്നിട്ടും തണുത്ത ഒരു ലാലേട്ടൻ.
ഒരു കാര്യം ഞാൻ പറയാം, ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തമാശയ്ക്ക് പറഞ്ഞു.
എന്താണ് എനിക്ക്
ഇനിയും ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കും. കാര്യം
ആ അങ്ങനെ അങ്ങോട്ട് കൊടുക്കാം അങ്ങോട്ട്. നെവിനാണെങ്കിൽ അവിടെ ഭയങ്കര കമ്പോളം വിഷയം വന്നേ.
പൊട്ടറ്റോ രാത്രി കൊണ്ടെടുത്ത് മൈക്രോവേവിൽ വെച്ച് ചൂടാക്കി തനിച്ചിരുന്ന് കഴിക്കുക.
അത് ഭയങ്കര വിഷയമാണ്, അത് ഭയങ്കര സീരിയസ് ഒരു ഇഷ്യൂ ആണ്. എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം. ഇവിടെ പൊട്ടറ്റോ, ചക്കക്കുരു മെഴുക്കോട്ടി ഇതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന വലിയ ഭീകര സംഭവങ്ങളാണ്. അപ്പോൾ അവിടെ അത്തരത്തിലുള്ളൊരു സ്ഫോടനം ഉണ്ടായി കഴിഞ്ഞാൽ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അവിടെ ഒരു വാസയോഗ്യമായിട്ടൊരു ഹൗസായിട്ട് മാറില്ല എന്നുള്ള ആരെങ്കിലും ആ നെവിനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കുക.
മോനെ പറയൂ.
ഇവർ നാലുപേരും അത്യാവശ്യം കുക്കിങ്ങിനെ കുറിച്ച് അത്യാവശ്യം അറിയാത്ത ആൾക്കാരാണ്. എന്നിട്ട് പോലും അവർ അത്യാവശ്യം അവർക്ക് നല്ല രീതിക്ക് എല്ലാവരെയും ഫുഡ് സെർവ് ചെയ്തു.
നന്മ മരമേ. ബിഗ് ബോസ് സീസൺ സെവന്റെ നന്മ മരത്തെയാണ് സുഹൃത്തുക്കളെ ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. മറ്റാരുമല്ല, നമ്മുടെ അഭിശ്രീയാണ്. അഭിശ്രീ നന്മ കൊണ്ടങ്ങ് വാരി വിതറുകയാണ്, ഒരു ഇത്തിരി നന്മ കൂടുന്നുണ്ട്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ രേണു സുധിയും ഐക്ബർ ഖാനും തമ്മിലുണ്ടായിരുന്ന ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, ഐക്ബർ ഖാൻ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചേക്കുന്നത്. അവ രേണു സുധി മാപ്പ് കൊടുക്കാൻ തയ്യാറായിരുന്നില്ല സുഹൃത്തുക്കളെ. അതിനെ പറ്റിയിട്ട് നമുക്കൊന്ന് കാണാം.
എൻ്റെ കഴിവിൻ്റെ പരമാവധി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ, ഞാൻ എനിക്ക് തോന്നുന്നു എൻ്റെ പെണ്ണിൻ്റെ പിന്നാലെ പോലും ഞാൻ ഇങ്ങനെ പോയിട്ടില്ല.
ഒരു കൺവിൻസ് ചെയ്യാനായിട്ട്. അപ്പോൾ
ആണോ?
പോയിക്ക് വല്ല വാഴയ്ക്ക് തടം എടുത്തായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായേനെ. പോട്ട്, വെറുതെ കിടക്കുന്ന ഒരു കല്ലിൻ്റെ അടുത്ത് അങ്ങോട്ട് മാറി കിടക്കാൻ പറഞ്ഞായിരുന്നെങ്കിൽ അതിന് നാണം കൊണ്ടിട്ട് ഒന്ന് ചരിഞ്ഞെങ്കിലും ഒന്ന് ഒന്ന് അനങ്ങിയെങ്കിലും ഒന്ന് കാണിച്ചേനെ. പക്ഷെ രേണുസുധിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാനായിട്ടുണ്ട് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല സുഹൃത്തുക്കളെ.
രേണു, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തോ എന്തോ ലാലേട്ടാ,
എന്തോ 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 ലാല എന്തോ എന്തോ ലാലേട്ടാ. സാധാരണ എല്ലാവരും ഓരോരുത്തരുടെ പേര് കേൾക്കുമ്പോൾ ആ ലാലേട്ടാ ആ ഇങ്ങനെയൊക്കെ പറയുന്നതാണ്. ആ എന്തോ എന്തോ ലാലേട്ടാ. രേണുസുതിക്ക് എന്ത് ലാലേട്ടൻ, രേണുസുതിക്ക് എന്ത് ഐക്ക് ബർഗർ.
വിശേഷം ഒന്നുമില്ല ഏട്ടാ.
ഒന്ന്
സന്തോഷം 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 സന്തോഷം.
എന്തായി? എന്താ എന്താ?
ആ ഒരു എക്സ്പ്രഷൻ ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ ഇതിന് മാത്രം ഈ എക്സ്പ്രഷനൊക്കെ ഇത് എവിടെ ഏത് യൂണിവേഴ്സിറ്റി പോയിട്ടാണ് പഠിക്കുന്നത്? എന്തുകൊണ്ട് വിശേഷമൊക്കെ? ആ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല ലാലേട്ടാ എന്നൊക്കെ പറയാം. വിശേഷമൊന്നുമില്ലേ? ആ സന്തോഷം. പറഞ്ഞിട്ട് സ്വിച്ച് ഇട്ട പോലെയാണ് നമ്മുടെ രേണുസുധി മാറുന്നത്.
ഒരാഴ്ച കുഴപ്പമില്ല ലാലേട്ടാ.
പക്ഷേ അത് അക്ബർ
പക്ഷേ അത് അക്ബർ എന്ത് സൗമ്യതയോടെ ലാലേട്ടൻ സംസാരിക്കുന്നത്. ലാലേട്ടൻ രേണുസുധിനെ മുടിഞ്ഞ പേടിയാന്ന് തോന്നുന്നു കേട്ടോ. കാര്യം എപ്പോഴാന്ന് അറിയത്തില്ല മറ്റേ വിധവാക്കാട് ഇറക്കുന്നത്.
എൻ്റെ ഹസ്ബൻഡ് സുചേട്ടൻ മരിച്ചെന്ന് പോലും പറയാൻ എനിക്ക് പറ്റത്തില്ല. ആൾ മരിച്ചേ പിന്നെ ഒരുപാട് സൈബർ ബുള്ളിങ് ഒത്തിരി ഏറ്റ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം
പെണ്ണുമ്പുള്ളേ, നിങ്ങൾ സുണിച്ചേട്ടനെ ആണെങ്കിൽ കുറെ എടുത്ത് കൊണ്ടിട്ട് വിട്ട് ഏഹ് ഹൗസിനകത്തോട്ട് കയറിയപ്പോ എൻ്റെ സുണിച്ചേട്ടാ ഞാൻ വന്നു സുണിച്ചേട്ടാ, ഒരു ടാസ്കിന്റെ ഇടയിൽ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സുണിച്ചേട്ടാ ഞാൻ നന്നായിട്ട് ചെയ്തത് കണ്ടില്ലേ സുണിച്ചേട്ടാ, എൻ്റെ സുണിച്ചേട്ടാ അങ്ങോട്ട് പോയി കണ്ടില്ലേ, ഇങ്ങോട്ട് വന്ന കണ്ടില്ലേ സുണിച്ചേട്ടാ. അങ്ങനെ വിൽക്കാൻ പറ്റുന്നിടത്തെല്ലാം സുണിച്ചേട്ടനെ വിറ്റിട്ടുണ്ട്. ഇതിനകത്തും സുണിച്ചേട്ടനെ വിൽക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴാണെങ്കിൽ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രേണുസുധിക്ക് കുറേ മാറ്റങ്ങളുണ്ടല്ലേ, കാര്യം കുറേ മാറിയല്ലേ, വളരെ നല്ല കാര്യം, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. എവിടുന്ന് എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, അത് രേണുസുധിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞെന്നുള്ളത് ഞാൻ മനസ്സിലാക്കണമായിരുന്നു.
ആ
ഓൾറെഡി അപ്പോൾ ഇവിടെ വന്നപ്പോൾ അങ്ങനെ ആ പിറ്റേ ദിവസം തന്നെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മുടെ
അല്ല, അപ്പൊ അഞ്ചാറ് ദിവസം കഴിഞ്ഞ് പറഞ്ഞാൽ അത് വേറെ തരത്തിലാവും. അങ്ങനല്ലേ?
അത് പിന്നെ ലാലേട്ടാ രേണുസുധിക്ക് അറിയാം എന്നെ വിളിക്കേണ്ട അർഹതയുള്ളൊരു പേര് തന്നെയാണ് ഐക്ക് ബർക്കാൻ വിളിച്ചെന്നുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ടാണ് കുറച്ച് ദിവസം മുന്നേ ആയിട്ട് മറ്റേ രേണുസുധിയും നമ്മുടെ സുധിച്ചേട്ടനോടാണെങ്കിൽ ഒരു കോട്ടയത്തുള്ളൊരു പുള്ളിയുടെ വീട്ടിലാണെങ്കിൽ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീടിൻ്റെ സെപ്റ്റി ടാങ്ക് പോലും പുള്ളിയുടെ ചെലവിലാണ് ഈ പറഞ്ഞ പോലെ എല്ലാം ക്ലീനൊക്കെ ചെയ്ത് കൊടുത്ത് അങ്ങനത്തെ കുറേ സീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ പറ്റിച്ച് നടക്കുകയായിരുന്നു അവരെ. പുള്ളിക്ക് ഇപ്പോഴും പത്ത് പതിമൂവായിരം രൂപ എപ്പോഴും കൊടുക്കാനുണ്ട്. ആ പുള്ളി അങ്ങനെ ഗതികെട്ട് നടക്കുകയാണ്. അപ്പം രേണുസുധിക്ക് അറിയാം എനിക്ക് ഏറ്റവും അർഹതയുള്ളൊരു പേരാണ്. അന്ന് പുള്ളി ഐക്ക് ബർക്കാൻ വിളിച്ചപ്പോൾ നമുക്ക് അയ്യോ ഇത് മോശമായി പോയില്ലേ നമുക്ക് നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ ഇവരിതിനകത്ത് കാണിച്ചേക്കുന്ന ഷോയും മേലെ വെച്ചിട്ട് വിളിച്ചത് കുറഞ്ഞു പോയെന്നേ ഞാൻ പറയുന്നുള്ളൂ.
ഏട്ടാ എൻ്റെ മനസ്സിൽ നല്ല മുറിവാണ്.
സ്റ്റിച്ചിടേണ്ടി വരുമോ?
ആ മുറിവിൽ വീണ്ടും ആരോ കുറച്ച് എന്തോ തേച്ച പോലെ ഉണ്ടല്ലോ. ആരോ രേണുവിൻ്റെ അടുത്ത് പറഞ്ഞല്ലോ ഒരു തരത്തിലും
അത് മറ്റാരുമല്ല സുഹൃത്തുക്കളെ, ശാരികേച്ചി തന്നെയാണ്.
രേണുവിന് എന്താണോ ഹൃദയത്തിൽ തോന്നുന്നത് അത് മാത്രമേ ശാന പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ പറഞ്ഞു.
അങ്ങനെയല്ലല്ലോ പറഞ്ഞേ.
ഒരിക്കലും ക്ഷമിക്കരുതെന്നല്ലേ? അങ്ങനല്ലേ? ഒരിക്കലും ക്ഷമിക്കരുതെന്നല്ലേ പറയുന്നത്?
ഇവിടെ ശാരി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓക്കെ ഞാനാണെങ്കിൽ എന്തായാലും ക്ഷമിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ തമ്മിലുള്ളൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ടാണ് ലാലേട്ട ഇവിടെ ശ്രമിക്കുന്നത്.
ക്ഷമിക്കുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അതെ, ഇത് എല്ലാവർക്കും കൂടെ പറയാനാ. ക്ഷമിക്കാതിരിക്കാൻ ആർക്ക് വേണേലും പറ്റും. ക്ഷമി
ലാലേട്ടാ, നിങ്ങൾ രേണുസുധിയുടെ അടുത്ത് കാര്യം പറഞ്ഞു, പക്ഷേ ഉപദേശിക്കാനോ തിരുത്താനോ നിങ്ങൾ നിൽക്കരുത് ലാലേട്ടാ. കാര്യം നാളെ കേരളം കത്തും. ഓക്കെ, എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ അറിയാലോ ലാലേട്ടന് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ. ഇത് അതുപോലൊന്നും അല്ല, രേണുസുധിയാണ് ആള്. നമ്മുടെ അക്കനെ തൊട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ചാവേറുകളുണ്ട്. ലാലേട്ടന് കിട്ടാൻ പോകുന്ന സൈബർ അറ്റാക്ക് ലാലേട്ടൻ താങ്ങൂല. ചെലവിന് കൊടുക്കാൻ പറ്റുമോ ലാലേട്ടന്? ഏഹ് ഈ വീക്കെൻഡ് എപ്പിസോഡിന് വരുമ്പോൾ കിട്ടുന്ന പൈസ മൊത്തമാണെങ്കിൽ രേണുസുധിക്ക് ചെലവിന് കൊടുക്കാനെ കൊണ്ട് താങ്കൾക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് രേണുസുധിനെ തിരുത്താനെ കൊണ്ട് ഇങ്ങോട്ടൊരാളും വരണ്ട, ഒരു ലാലേട്ടനാണെങ്കിലും. ഓക്കെ, എടാ ഈ പാട്ട് കേട്ടാൽ തന്നെ ആരാണെങ്കിലും അലിഞ്ഞു പോകത്തില്ല. കാര്യം അത്ര അടിപൊളിയായിട്ടല്ലേ പുള്ളി പാടിയേക്കുന്നത്. ഇത് കണ്ടിട്ട് രേണുസുധി ഈ ഒരൊറ്റ എക്സ്പ്രഷൻ ഇട്ടുള്ള ദിപ്പാണ്.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബാക്കിയുള്ളവരുടെ അഭിപ്രായം എന്താണ്? ഒന്ന് ഒന്ന് ക്ഷമിച്ചൂടെ രേണുവിനെ?
ആ
ലാലേട്ടാ, ഞാൻ പറഞ്ഞു രേണുസുധിനെ തിരുത്താൻ നിർ നിൽക്കരുതെന്നുള്ളത്. കാര്യം ഐക്ക് പെർക്കാനാണെങ്കിൽ ലവിൻ്റെ ഷേപ്പുള്ള ഈ ഒരു ചപ്പാത്തി കൊണ്ട് പോയപ്പോഴേ കൊണ്ട് കൊടുത്തപ്പോഴാണെങ്കിൽ രേണുസുധിയുടെ മൈൻഡിൽ ഒരൊറ്റ സാധനം ഉണ്ടായിരുന്നുള്ളൂ. വീട് വെച്ച് തന്നാലെ തന്തയ്ക്ക് വിളിച്ച് എന്നെ നീ വെറും ഒരു ചപ്പാത്തി കാണിച്ച് പറ്റിക്കാൻ നോക്കുന്നോടാ എന്നുള്ളതായിരുന്നു രേണുസുധിയുടെ മൈൻഡിൽ. ലാലേട്ടാ സൂക്ഷിച്ചു.
ലാലേട്ടാ, ലാലേട്ടാ, ഈ വേദിയിൽ ഞാൻ പറയുന്നു ക്ഷമിച്ചു.
ക്ഷമിച്ചേക്കിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ
അങ്ങ് നേരത്തെ ആയാ പോയായിരുന്നോ? ഇതിനും മാത്രം ബിൽഡപ്പും കൊടുത്ത് ഇത്രയും ഷോയും മേലയും കാണിച്ചിട്ട് എൻ്റെ സുനിച്ചേട്ടൻ പറഞ്ഞപ്പോൾ എനിക്ക് കുറേ സൈബർ അറ്റാക്ക് കിട്ടി, അതിൻ്റെ പുറത്താണ് ഇവൻ എന്നെ ഇങ്ങനെ വിളിച്ചത്. എൻ്റെ സുനിച്ചേട്ടാ, ഹോ സുനിച്ചേട്ടനെ വിറ്റ് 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 എൻ്റെ പൊന്നടാവേ ഒരു സമ്മതിച്ചു കേട്ടോ ഇവരെ. എന്തായാലും ലാലേട്ടനൊന്ന് സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
ലാലേട്ടാ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇനി എന്നെ ഇങ്ങനെ ഒന്നും പറഞ്ഞ് വേദനിപ്പിക്കില്ല, അങ്ങനത്തെ വാക്കുകളൊന്നും എന്നെ വിളിക്കരുത്.
തോന്നുന്നുണ്ടോ? നീ എന്റെ ജന്മത്തിൽ ഞാൻ പറയൂല.
ഈ അടുത്ത കാലത്തൊന്നും ഐക്യപേർക്കാനാണെങ്കിൽ രേണുസുധിയുടെ അടുത്ത് കമാന്നൊരു അക്ഷരം വേണ്ട, ഇനി വരൂല.
അങ്ങനെയല്ല പറയേണ്ടത്. ഇത്തരം വാക്കുകൾ ആരോടും ഉപയോഗിക്കരുതെന്നാണ് പറയേണ്ടത്.
ഇല്ല, തീർച്ചയായിട്ടും ആരോടും പറയില്ല, ആരോടും ഇല്ല, തീർച്ചയായിട്ടും ആരോടും.
അല്ല, എന്നോടെന്ന്
അതന്നെ എന്റെ
ലാലേട്ടാ, ലാലേട്ടൻ ഇതിനെ അനുഭവിക്കും.
പറഞ്ഞത് എന്നോടെന്നല്ല, ആരോടും എന്ന് പറയൂ.
ആ എന്നോടെന്നാ, സോറി സാർ, സോറി ലാലേട്ടാ, എല്ലാവരോടും ആരോടും പറയരുത്.
ലാലേട്ടന് നല്ല പേടിയുണ്ട്, എപ്പോഴാന്നറിയത്തില്ല രേണുസുധി തന്തയ്ക്ക് വിളിക്കുന്നത്. ദാ കേട്ടോ നിങ്ങള്
രേണു, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ആരോടും പറയരുത് ദേഷ്യം വന്നാൽ.
ഇല്ല ഇല്ല ഏട്ടാ, പറയത്തില്ല. ആ ശരി,
കേട്ടോ, രേണുസുധിയാണ് ദേഷ്യം വന്ന് അങ്ങനത്തെ കാര്യങ്ങൾ പറയരുത്. എനിക്കൊന്ന് ലാലേട്ടനെ അറിഞ്ഞിട്ടുണ്ടായിരിക്കണം ആ സഹായിച്ച ആളെ, വീട് വെച്ച് കൊടുത്ത ആളെയൊക്കെ ആണെങ്കിൽ തന്തയ്ക്ക് വിളിച്ചേക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ലാലേട്ടനെ ഒരു തന്തയ്ക്ക് വിളി പ്രതീക്ഷിക്കാം. ഓക്കെ, അതുകൊണ്ട് ലാലേട്ടൻ ആ ഒരു കാര്യത്തിലൊക്കെ ഒരു പേടിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പൊ വളരെ സന്തോഷം രേണു.
ലാലേട്ടന്റെ വാക്കിനെ മാനിച്ചു ഞാൻ മനഃപൂർവ്വം മനസ്സുകൊണ്ട് തന്നെ ക്ഷമിച്ചിരിക്കുന്നു.
ഞങ്ങളെ മാനിക്കുന്നു ലാലേട്ടാ.
ലാലേ
ഷോ, ലാലേട്ടൻ തൊഴുത് നിൽക്കുകയാണ് രേണുസുധിയുടെ മുന്നിൽ. ഇപ്പൊ thank you Renu Sudhi. ഇനി ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല കാര്യം, ലാലേട്ടൻ എങ്ങാണോ ഒരു അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇച്ചിരി ഹാഷായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുധി തൊട്ടടുത്ത ദിവസം തൊട്ട് ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് എന്റെ സുനിച്ചേട്ടാ ലാലേട്ടന്മാർ എന്നെ ഇങ്ങനെ പറഞ്ഞ് എന്റെ ചെലവിന് കൂടെ ടീംസ് എന്തെങ്കിലും ലാലേട്ടനെ ഒന്ന് പറ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊരു സൈഡിൽ നിന്ന് അങ്ങനെ ഡ്രാമ ഉണ്ടാക്കും. ഇവരെങ്ങനെ എന്തെങ്കിലും കാണിച്ചു കുറെ ബ്ലൈൻഡായിട്ട് നിൽക്കുന്ന ആൾക്കാരല്ല ഈ ചെലവിനോട് ആൾക്കാർ. അപ്പൊ അവർ വന്നിട്ട് നേരെ ലാലേട്ടനോ എന്തുവാണെങ്കിലും നമുക്കെന്ത് ലാലേട്ടൻ, നമുക്ക് രേണുവൊക്കെ ഈ ചെയ്യുമെന്ന് പറഞ്ഞ കുറെ ആൾക്കാർ അവിടെ നിൽക്കുവേ.
ആൻഡ് ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ നോമിനേഷൻ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാരെ പിടിച്ച് എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. ആൻഡ് അതിനകത്താണെങ്കിൽ ഷാനവാസ് ആര്യനും സേവ്ഡ് ആണെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തുകയാണ്. ഇനി ബാക്കിയുള്ള കാര്യം കാണാം.
എനിക്ക് വ്യാഴാഴ്ച തന്നെ ക്യാപ്റ്റൻസി ടാസ്ക് ഞാൻ വിൻ ചെയ്തതിന് ശേഷം എൻ്റെ പിന്നാലെ നടന്നിട്ട് ഞാൻ തന്നെ ക്യാപ്റ്റൻ, നീയല്ല, ഞാൻ വിട്ടു തരില്ല എന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു. പിന്നെ
അതെ, ഷാനവാസ് ക്യാപ്റ്റൻ ആണെങ്കിലും ഇതിനകത്ത് മറ്റേ എം എസ് ധോണി ടീമിൽ കളിക്കുന്ന ടൈമിൽ വിരാട് കോഹ്ലി ക്യാപ്റ്റൻ ആയിട്ടുണ്ടായിരുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ. അപ്പം കോഹ്ലി പറയുന്നൊരു കാര്യമുണ്ട്, ടോസ് ഇടാൻ വേണ്ടി മാത്രമാണ് ഞാൻ കാര്യം, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ധോണി ഭായി ആണ് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഷാനവാസ് ക്യാപ്റ്റൻ ആണെന്നുള്ളതേ എന്നുള്ളതേ ഉള്ളൂ. കാര്യം മൊത്തം നിയന്ത്രിക്കുന്നത് ശബ്ദം ഉണ്ടാക്കുന്നതും ഒക്കെ ആണെങ്കിൽ ഇവിടെ അനീഷ് അനീഷ് സ്വയം പ്രഖ്യാപിച്ച് നടക്കാം, ഞാൻ ഫസ്റ്റ് വീക്കിലെ ക്യാപ്റ്റൻ ആയിരുന്നു, ഈ വീക്കിലും ഞാൻ തന്നെയാണ് ക്യാപ്റ്റൻ പറഞ്ഞുകൊണ്ട് നടക്കാം. പിന്നെ ഇവർ തമ്മിലുള്ളൊരു കോമ്പോ ഉണ്ട്, ഷാനവാസും അനീഷും കൂടെ ചേർന്നിട്ട് ഷനീഷ് എന്നുള്ളൊരു കോംബോ ഇങ്ങനെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സർക്കുലേറ്റ് ചെയ്ത് പല ഷോർട്സ് വീഡിയോസ് ആയിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്താണ് എന്ത് പറ്റി അനീഷ്?
ആ, അതെന്താ വെച്ചാൽ ചില അവസരം
എല്ലാത്തിനും അനീഷിന് ആൻസർ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അതെന്താണെന്ന് വെച്ചാൽ പറയൂ.
സാർ, അതെന്താന്ന് വെച്ചാൽ
ആ അതെ
അനീഷേ, ഇതല്ലേ ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഇതാണ് എപ്പോഴും പറയുന്നത് വെച്ച് അതിനെ ട്രോൾ ചെയ്ത പിന്നെ അതിന്റെ മണ്ടയ്ക്ക് കയറ്റി പറഞ്ഞു.
മോനെ നവീൻ, എങ്ങനെ ഉണ്ടായിരുന്നു ക്യാപ്റ്റൻസി ഷാനവാസിന്റെ?
ആം, നന്നായിരുന്നു. ആം, നല്ല ന-
നീ ഞാൻ ചോദിക്കുന്നത് ഇത് വല്ലതും ഇവിടെ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ?
ആ ഞാൻ കേൾക്കുന്നുണ്ട്.
എവിടുന്ന് എല്ലാം ലാലേട്ടൻ ഓരോന്ന് പറയുമ്പോ ഏതോ ലോകത്തിരിക്കുകയാണ് നമ്മുടെ നെവിൻ.
തനിച്ചിരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ അല്ലേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു എന്ത് പറ്റി?
വയ്യാത്ത വച്ചാ ലാലേട്ടാ, വെറുതെ വിട്ടേക്ക്. ചില സമയത്ത് ക്യാമറ മുന്നിൽ പോയി നിന്ന് കോക്കം പിച്ച് കാണിക്കുന്നത് കാണാം. അങ്ങനെയൊക്കെ ചില പ്രത്യേകതരം കൗതുകങ്ങൾ നിറഞ്ഞൊരു വ്യക്തിയാണ് നമ്മുടെ നെവിൻ എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ നെവിൻ ഈ ഒരു വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നല്ലോ. അപ്പൊ അതിനകത്ത് അട്ടർ ഫ്ലോപ്പ് ആണെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുമ്പോൾ നെവിൻ പറയുന്ന കാര്യം ഒന്ന് കേൾക്കാം നമുക്ക്.
ആദ്യത്തെ പ്രാവശ്യമല്ലേ ലാലേട്ടാ. അപ്പം ആ, തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാ മനു- എല്ലാ മനുഷ്യർക്കും തെറ്റുണ്ടല്ലോ
പിന്നെ വെസൽ ക്ലീനിങ്ങിലൊക്കെ എന്ത് തെറ്റുകുറ്റം വരാനാണ്? ഭക്ഷണം കഴിച്ച പ്ലേറ്റ് കഴുകി വെക്കുക.
ലാലേട്ടാ.
പിന്നെ അല്ലാതെ അതിനകത്ത് പിന്നെ ന്യായീകരണം കയറ്റിക്കൊണ്ടുപോകാൻ നമ്മുടെ നെവിൻ.
ആ, ഇവിടെയാണ് ഭരണമെങ്കിലും ആ, ശബ്ദം ആ, അതായത് ഡബിങ് മുഴുവൻ അനീഷ് ചേട്ടനായിരുന്നു. That's it.
ഉം അത് സത്യമായിരുന്നു. ഷാനവാസിന് മൊത്തം ഡബ് ചെയ്തുകൊണ്ടിരുന്ന അനീഷായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നേരെ അവർ ക്യാപ്റ്റൻസി ടാസ്കിലോട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ ഉണ്ടായിരുന്നത് ആര്യനും ജിസേലും അഭിശ്രീ ആയിരുന്നു. ഇതിനകത്ത് ആര്യനാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സർക്കിൾ, രണ്ട് സർക്കിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്നുകൊണ്ട് ഈ ഒരു സൈക്കിളിനകത്തൂടെ ബാക്കി ഓപ്പോസിറ്റ് ഇരിക്കുന്ന ബാക്കി രണ്ടുപേരെ പുറത്താക്കുക എന്നുള്ളതാണ് അവർ കൊടുക്കുന്ന ടാസ്ക്. അങ്ങനെ ആര്യൻ ഇതാ ഇതിനകത്ത് വിജയിക്കാണ് സുഹൃത്തുക്കളെ. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ നോമിനേഷനിലോട്ട് വരികയാണ്, ആ ഒരു എവിക്ഷൻ പ്രോസസ്സിലോട്ട് വരികയാണ്. അങ്ങനെ നോമിനേഷനിൽ നിൽക്കുന്ന ആൾക്കാരെ ഇങ്ങനെ എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. എന്നിട്ട് ബാക്കി പറയുന്ന കാര്യം ഒന്ന് കേൾക്കാം.
ആരാ എണീറ്റ്? എന്ത് പറ്റി അനുമോൾ?
അനുമോളെ പറഞ്ഞ് അവിടെ ഇരുത്തിയതാണ്. പക്ഷെ അനുമോൾ പിന്നെ എന്തൊക്കെയോ ഈ പറയുന്ന കുറുമ്പുകൾ കാണിക്കുകയാണ്, ക്യൂട്ട്നെസ് വാരി വിതറാണ്, വാരി അങ്ങ് തെറിപ്പിക്കുകയാണ്. കാണാം.
എന്തോ ലാലേട്ടാ?
എന്ത് പറ്റി?
ഇല്ല ലാലേട്ടാ, ഒന്നുമില്ല.
ഒന്ന് നിന്നോളൂ, പുറത്തേക്ക് പോകണോ?
ഇല്ല ലാലേട്ടാ, വേണ്ട വേണ്ട, പോണ്ട. ഞാൻ പറഞ്ഞു വിട്ടാലും പോവില്ല.
ഷോ, ഈ ക്യൂട്ട്നെസ് കാണുമ്പോ ഇല്ല വേണ്ട ലളിത, അയ്യോ വേണ്ട വേണ്ട. ഉഫ്. കഴിഞ്ഞ എപ്പിസോഡിലും ക്യൂട്ട്നെസ് വാരി തെറിപ്പിക്കുമായിരുന്നു, ഇതിനകത്തും തെറിപ്പിക്കുകയാണ്.
ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത് പറയൂ, തൊട്ട് കാണിക്കാതെ പേര്.
ശൈത്യ.
എന്തോന്നടാ എൽ കെ ജി പഠിക്കുന്നുണ്ട് അനുമോള്. ഏ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ആര് പുറത്തു പോയല്ല സങ്കടം വരുന്നത്? ഇത് ഏത് ഇത് വാതർന്ന് പറ കൊച്ചേ. ശൈത്യ, എൻ്റെ പൊന്നോ. എടേ എടേ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചിന്റെ വിവരബുദ്ധി പോലും ഇല്ല അനുമോക്ക്.
എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടാണ്.
ആയിക്കോട്ടെ, മറ്റൊരു ഫ്രണ്ട്സ് അല്ലേ?
ഫ്രണ്ട്സാണ്, പക്ഷെ അവരാരും എൻ്റെ അടുത്ത് അങ്ങനെ മിണ്ടാറില്ല.
ആണോ?
നെവിൻ മിണ്ടും.
ഇതാ ഞാൻ പറഞ്ഞത്. എടേ ഇതിലും ഭേദം എൽ കെ ജി പിള്ളേരാണ്. എൻ്റെ അടുത്ത് ഇങ്ങനെ കൈയൊക്കെ ആട്ടിയിട്ട് എൻ്റെ അടുത്ത് ആരും മിണ്ടാറില്ലല്ലോ അല്ലിട്ട. നെവി നെവി എന്നോട് കൂട്ടുകൂടും, ബാക്കി എല്ലാവരും എൻ്റെ അടുത്ത് കട്ടീസാ. എൻ്റെ അനുമോളെ, ഇതിനും മാത്രം വിതറാൻ എവിടെ നിന്നാണ് ഇത്രയും കൂട്ടുന്നത് ഇരിക്കുന്നത്? ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ശൈത്യ മാത്രമായിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. കാര്യം ജിസേലിനെ ബാക്കിയുള്ള ആൾക്കാരെല്ലാം അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നേ.
ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ കവർ തുറക്കണോ? ഏ
ഇവിടെ ലാലേട്ടൻ ശൈത്യയുടെ കാര്യം ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കിനും ഇവിടെ അനുമോൾ കരയാൻ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് എന്തെങ്കിലും പറ ലാലേട്ടാ, ഞാനൊന്ന് കരയട്ടെ, കുറേ നേരമായിട്ട് ഇങ്ങനെ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക കരയാൻ വേണ്ടിയിട്ട്.
നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞ് തുറക്കാം.
ശൈത്യ,
ഏ അതെന്തുവാ കാണിച്ചേ? ഇത്രയും ആൾക്കാർ അവിടെ വെറും വായിലിരിക്കുമ്പോൾ അനുമോള് മാത്രം വായിക്കകത്ത് നെല്ലിക്ക ഇട്ടു ഇങ്ങനെ ഇട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ പരിപാടി അനുമോളെ.
പിന്നെ ടാസ്ക് ചെയ്യാൻ പറ്റി, നന്നായിട്ട് രേണു ചേച്ചിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ പറ്റി, അനീഷേട്ടന് വേണ്ടിയിട്ട്.
ആ അങ്ങനെയാണോ? രേണു ചേച്ചിക്ക് വേണ്ടി മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ.
അല്ല, അനീഷേട്ടൻ
എന്താണ് ലാലേട്ടാ രേണുസുധിയോടൊരു താല്പര്യക്കുറവ് പോലെ? ഏ എന്താ രേണുസുധിക്ക് മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ? ലാലേട്ടാ ഞാൻ പറഞ്ഞ് പ്രശ്നമാവേ.
ഓക്കെ, അപ്പൊ വളരെ സന്തോഷകരമായ രാത്രി നിങ്ങൾക്ക് നേരുന്നു കേട്ടോ.
ഓ ചുണ്ടൊക്കെ കടിച്ചു പറിക്കുന്നു, ഇങ്ങനെ മപ്പ് വെക്കുന്നു, എന്തൊക്കെയാ നമ്മുടെ അനുമോള് കാണിക്കുന്നത്. നമ്മുടെ ശൈത്യ സേവായി എന്ന് പറഞ്ഞ കാര്യം ഈ വീക്കിൽ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഇന്നത്തെ എപ്പിസോഡിലാണെങ്കിൽ എവിക്ഷൻ ഒന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് അനുമോക്ക് എന്തേലും കാരണം മതി കരയാനെ കൊണ്ട്. ശൈത്യ പോവാന്ന് പറഞ്ഞാലും കരയണം, പോകുന്നില്ലെങ്കിൽ പറഞ്ഞാലും കരയണം. കാര്യം കരയാനെ കൊണ്ട് വെമ്പൽ കൊണ്ട് നിൽക്കായിരുന്നു. അതവിടെ നമ്മുടെ അനുമോള് കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ മിക്കവാറും ഉടനെ തന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് വെള്ളപ്പൊക്കെ ആവുന്നതായിരിക്കും സുഹൃത്തുക്കളെ.
ഇവിടെ ഇങ്ങനെ എല്ലാവരും ഉപദേശിക്കാൻ വരും, എൻ്റെ കൂടെ നടക്കരുത് ഒക്കെ പറയും.
അപ്പൊ അവർ പറയും പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യും.
പിന്നെ
പിന്നെ ഇതൊക്കെ കേൾക്കുമ്പോൾ അനുമോൾ എന്തോ വിചാരിക്കുന്നത്, എൻ ഉയർ നൻപി നീ ആടി എന്നോട് അരുമയാന നൻപി.
എല്ലാവരും മിണ്ടിപ്പോ, പക്ഷെ ഒരിക്കലും എൻ്റെ അടുത്ത് പറയരുത് അപ്പനിയത്ത് മിണ്ടെന്നോ ഇവിടുത്തെ മിണ്ടെന്നോ ഒന്നും പറയണ്ട.
ഇല്ല ഇല്ല ഇല്ല,
ഏ ഒരിക്കലും ഞാൻ പറയൂല.
A few moments later.
നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർക്കണം. കുറേ തവണ പറഞ്ഞു, ഇന്നും ഞാൻ പറഞ്ഞു. അപ്പോൾ അവൾ ഒരേ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക.
ആന്നേ അവളങ്ങ് ഒരേ സ്റ്റാൻഡിൽ നിൽക്കുകയാന്നേ, പറഞ്ഞാ കേക്കൂലിത്.
നീ അപ്പാൻ ചേട്ടൻ്റെ അടുത്താണെങ്കിലും നീ സംസാരിക്കുക, എന്തിനു വെറുതെ വിരോധം വെച്ചോണ്ടിരിക്കണം. അപ്പോൾ അവൾ പറഞ്ഞു, നീ എന്നെ ഇതാക്കാൻ വരരുത്.
ഞാൻ കേട്ടു നിന്നെ ചീത്ത വിളിക്കണ.
ചീത്ത വിളിക്കുന്നത് കേട്ടോ. അപ്പൊ അവിടെ ആഹാ ഹാ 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 എന്റെ പൊന്നോ ഉയർ നൻപി.
അത്രയും ദേഷ്യം ഞാൻ
അതായത് ഇവളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, മിസ്റ്റേക്ക് ഇല്ലെന്ന് പറഞ്ഞില്ല. കൈ കൊടുക്കാൻ അപ്പാൻ ചേട്ടൻ പോയപ്പോഴും അവൾ ഇങ്ങനെ ആക്കി. അത് ഞാൻ കുറേ ചീത്ത പറഞ്ഞായിരുന്നു അവളെ.
ഇവിടെ കൊണ്ട് തീരുന്നില്ല. രാത്രിയിൽ ജിസേലിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്ന കാര്യം കൂടെ നിങ്ങൾ കേട്ടോ.
കേക്ക് ഞാൻ അതിന് അവിടെ ഇരിക്കുമ്പോൾ എന്റെ മൈൻഡ് സെറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ആകെ വല്ലാത്ത അവസ്ഥയിലിരിക്കുക. നീ കണ്ടതല്ലേ ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവൾ പറഞ്ഞ് ഞാൻ ശ്രദ്ധിക്കണ പോലും ഇല്ലായിരുന്നു.
ഇത് മറ്റേ ജിസേലിന്റെ പുറകെയാണ് എല്ലാവരും പാവാട തൂങ്ങി നടക്കാണ് മൊണ്ണകളാണെന്ന് പറഞ്ഞ ആ ഒരു സീനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ശൈത്യം ഒന്നും ശ്രദ്ധിച്ചിട്ട് കൂടിയില്ല കേട്ടോ.
ആ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് ഞാൻ വന്ന് പെട്ടുപോയി. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് എന്താ ഞാനും അവളുടെ കൂടെ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്
കണ്ടോ, നമ്മുടെ ശൈത്യത്തിലൊന്നും ചെയ്തിട്ടില്ല. അത് അനുമോള് മാത്രം അതിനകത്ത് ഉത്തരവാദി, ഞാൻ അതിനകത്ത് ഒന്നുമില്ല, ഞാൻ നിരപരാധിയാണ് കേട്ടോ. ഇതാണ് കാരണവന്മാർ പറയുന്നത്, നൻപിയെ നൻപിനാൽ ഊ ഊഞ്ഞാലാടേണ്ടി വരും എന്നുള്ള കാര്യം.
മൈൻഡ് ഗെയിം നോക്കുകയാണെങ്കിൽ അനു നല്ല ഗെയിമറാ. കാരണം ഫേക്ക് കളിച്ചിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ ഫേക്ക് കളി നല്ല ഗെയിമാണെങ്കിൽ അവൾ നല്ല ഗെയിം.
ആ അതവളെ ഫേക്ക് കളിക്കാനാണെങ്കിൽ നല്ല ഗെയിം ഫേക്ക്.
ഇവര് ഇവിടെ വലിയ ചർച്ചയിലാണ് കേട്ടോ. ഓരോ ആൾക്കാരുടെ ഗെയിമിനെ പറ്റിയിട്ട് ഇങ്ങനെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാക്കി കൂടെ കാണാം.
അനുമോളൊക്കെ വെച്ച് നോക്കുമ്പോൾ രേണുക്കെ എത്ര ക്വാളിറ്റിയുള്ള സ്ത്രീയാണ്.
പിന്നെ സത്യമായിട്ട് നീ പറഞ്ഞു, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ രേണു ചേച്ചിക്ക് എന്ത് അടിപൊളി, വളരെ സ്റ്റാൻഡേർഡ് ഗെയിമർ.
സ്റ്റാൻഡേർഡ് ഗെയിമറോ രേണുസുധിയോ? എവിടം കൊണ്ട് അനുമോളെ കാട്ടി ബെറ്ററാണ് രേണുസുധി. എൻ്റെ പൊന്നടാവേ, സമ്മതിച്ച്. ഇത് വോട്ട് മറിയും കേട്ടോ, വോട്ട് മലക്കം മറിയും. എന്തായാലും ഇതിനകത്ത് വോട്ട് മലക്കം മറിയുന്നതായിരിക്കും കാര്യം. രേണുസുതിക്ക് ചിലവിനോടൊപ്പം ടീംസ് കൊടുക്കുന്ന വോട്ട് തീർച്ചയായിട്ടും അനീഷിനും അല്ല ഈ ശരത്തിനും പിന്നെ അതേപോലെ തന്നെ അക്ബർ ഖാനും കൊടുക്കുന്നതായിരിക്കും. കാര്യം രേണുസുധിനെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ സംസാരിച്ചു. ഏത്
അവന് ഷാനവാസിൻ്റെ വിചാരം ഷാനവാസ് എന്തോ വലിയ സംഭവമാണെന്നാണ്.
മാസാന്ന് വിചാരിച്ചു.
പാവപ്പെട്ട ഒരുത്തൻ അതങ്ങനെ പാവത്താൻ കളിച്ച അഭിലാഷ്, പിന്നെ മിസ്റ്റർ പെർഫെക്റ്റ് കളിച്ച് ഓടിയൽ.
അക്ബർ ഖാൻ പറഞ്ഞത് കേട്ടിട്ട് ഹീറോ എന്ന് വിചാരിച്ച് നടക്കുന്ന അപ്പാനി ശരത്തും.
ഇവിടെ എനിക്ക് തോന്നിയത് വെച്ചിട്ടുള്ള ഗെയിമർ നല്ലൊരു ഗെയിമർ എന്ന് പറയുന്നത് ജിസേൽ.
ബിഗ് ബോസിൻ്റെ ഇത്ര റൂൾസൊക്കെ തെറ്റിച്ചേക്കുന്ന ജിസേലാണ് നല്ലൊരു ഗെയിമർ. ആ സൂപ്പർ, നല്ല വിലയിരുത്തൽ. ആ ബാക്കി കൂടെ കാണാം.
തിക്കായിരുന്നു.
നമ്മൾ ഇവിടെ ഇപ്പൊ കണ്ടിട്ടില്ലോടെ?
ആ അത് കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പം ഭയങ്കര കളിയാക്കും.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ബിൻസിനെ ശരത്തപ്പനെ പറ്റിയിട്ടാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ബിൻസി പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിന് ശരത്തപ്പനെ ആണെങ്കിൽ കരയെ ഇവർ കെട്ടിപ്പിടിക്കുക ആ ഒരു രംഗങ്ങൾ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദം അല്ലെങ്കിൽ ആ ഒരു ബ്രദർ സിസ്റ്റർ ആ ഒരു റിലേഷൻഷിപ്പ് അതൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇവർ തമ്മിൽ അത്രയും ക്ലോസ് ആയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം വേറെ ലൈവൊക്കെ കണ്ട പല ആൾക്കാർ കമൻറ്റ് ബോക്സിലൊക്കെ ഇങ്ങനെ പലയിടത്തൊക്കെ ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം രേണുസുധി തന്നെയാണ് പറയുന്നത് അവരത്രയും ക്ലോസ് ആയിരുന്നുള്ള കാര്യങ്ങൾ.
ബിൻസി പോകുന്നതുകൊണ്ട് കരഞ്ഞപ്പോ ഞാനങ്ങ് ഞാൻ ഞെട്ടിപ്പോയി.
ലാസ്റ്റ് എന്നത് പ്രേക്ഷകർ.
ശാരികച്ചി മാത്രമല്ല ഞങ്ങളും ഞെട്ടിയിരുന്നത്.
എതിർകക്ഷികളാണ് ഏത് അനു ടുണു ടണു ടണു ടക്ക. എനിക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ കളിക്കാനും പറ്റും.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരിന് ഇപ്പോൾ ക്യാപ്റ്റൻ ആയതിനു ശേഷം അടുത്തൊരു കിച്ചൺ ടീമിന് ഇടണമല്ലോ. ആ കിച്ചൺ ടീമിനകത്താണെങ്കിൽ നമ്മുടെ ശരത്തപ്പാനിക്ക് അതിനകത്ത് വരിക വേണം, അതിൻ്റെ ഒപ്പം തന്നെ അനുമോൾ അതിനകത്ത് ഉണ്ടാവണം. അപ്പോൾ അതിനകത്ത് വേറൊരു ഗെയിം എന്തോ കളിച്ച് കയറ്റാനാണ് എന്നുള്ളതാണ് നമ്മുടെ ശരത്തപ്പാനി ഇവിടെ പറയുന്നത്. ആൻഡ് അതേപോലെ തന്നെയായിരുന്നു ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ശരത്തപ്പാനിനെ അനുമോളെ ഒരു ടീമിലാക്കാണ്. അപ്പം നമ്മുടെ അനുമോൾ പറയുന്നത് കേട്ടു.
കിച്ചൺ ടീമിൽ മാറ്റിയിടണം. പറ്റത്തില്ല.
പറ്റത്തില്ല.
അതെന്തിനാ?
എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും അനുമോൾ ആ ഒരു ടീമിൽ തന്നെ തുടരേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഈ കുണുവാവ, കൂട്ട്നസ് ഇട്ട് മെഴുകുന്ന കുണുവാവയ്ക്ക് ഗെയിം അതേ രീതിയിലൊക്കെ കളിക്കുക എന്നുള്ളതല്ല ചെയ്യുന്നത്. അവിടുന്ന് നേരെ ഓക്കെ അനീഷ് ഉണ്ട്, എന്നാൽ പിന്നെ ഞാൻ കളിക്കുന്നില്ല, ഞാൻ പിന്മാറും, ഞാൻ വീട്ടിൽ പോവാ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. എന്നാണെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് സുഹൃത്തുക്കളെ ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാണെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.